എന്താണ് ഇത്ര രാവിലെ തന്നെ? പതിവില്ലാത്തൊരു കോളാണല്ലോ.
ഒരു സർപ്രൈസ് ഉണ്ട്.
എന്ത് സർപ്രൈസ്?
നാളെ നമുക്കൊന്ന് കറങ്ങിയാലോ?
കറങ്ങാനോ? ഞാനില്ല.
അധികം ദൂരത്തേക്കൊന്നുമല്ല.
പിന്നെ എവിടേക്കാണെങ്കിലും ഞാനില്ല. നാളെ ഞായറാഴ്ച, ഒന്നാമത് അച്ഛൻ വീട്ടിലുള്ളതാ. ശരിയാവില്ല, അച്ഛനറിഞ്ഞാ കൊന്നു കളയും. പിന്നെ വണ്ടിയിലോ? ഒന്ന് പോയേടാ, ഞാൻ അതൊന്നും ശരിയാവില്ല. എന്തിനാന്ന് പറ. ഞാനൊന്നുമില്ല, നീ നിന്റെ പാട് നോക്കി പോയേ. അവന്റെ ഒരു കറക്കം. ഞാനൊന്നുമില്ല, നീ ഒന്ന് പോയേ നിന്റെ പാട് നോക്കി. വീഡിയോ കോളോ? അതൊക്കെ ചെയ്യാം, കുറച്ച് കഴിയട്ടെ.
ചേച്ചിയെ, എന്നാ പാല്.
ഡാ ഉണ്ണിക്കുട്ടാ, ഒരു നാളികേരം പൊതിച്ചെന്നടാ.
എന്തിനാ ചേച്ചി?
ഇന്ന് പുട്ടാടാ കഴിക്കാൻ. അയ്യോ ഉണ്ണിക്കുട്ടാ, ഒരു കാര്യം മറന്നൂടാ. നീ പോയി ഒരു കിലോ പഴം വാങ്ങിച്ചിട്ട് വരുമോ?
കാശെടുക്ക്, കാശെടുക്ക്. ഇനി അത് മേടിക്കണ.
ഇനി ഒന്നും വാങ്ങണ്ട, പെട്ടെന്ന് പോയിട്ട് വരണോട്ടാ.
ചേട്ടാ ഒരു കുപ്പി.
ഇവൻ പറഞ്ഞപ്പോഴേ ഞാൻ ഇത്ര അങ്ങോട്ട് പ്രതീക്ഷയില്ല.
എങ്ങനെയുണ്ട് പുരുപ്പിടി?
മെഴുക്കുവരട്ടിയാ കിട്ടോ?
കിട്ടോന്ന് ചോച്ചാ കെട്ടിയോനില്ല.
ആളിട്ടേച്ച് പോയതാ.
ഏ എവിടെ വീട്?
ഇത് നമ്മുടെ കനാലിന്റെ അവിടെ കാഞ്ഞാണിയില്.
ആ ആ ഒറ്റയ്ക്കാ?
ഒറ്റയ്ക്കാണോന്ന് വെച്ചാ
ഒറ്റയ്ക്കൊന്നല്ല, രണ്ട് കുട്ടികളുണ്ട്, പിന്നെ ഒരു തള്ളയും കൂടി ഉണ്ടെന്നുകൊണ്ടാണ്.
വിളിച്ചാ വരുവോ? അല്ലെങ്കിൽ അങ്ങോട്ട് പോണ്ടി വേണ്ടിട്ട് വരുവോ?
ഒന്നും എനിക്കറിയില്ല, നീ ഒന്ന് മുട്ടി നോക്ക്.
മുട്ടി നോക്കാല്ലേ?
ഓരോ കുപ്പി കൂടെ പോലെ. ചേട്ടാ രണ്ട് കുപ്പി.
ഒരു കുപ്പി.
കനകം ഒരു മൂന്ന് കുപ്പി അങ്ങോട്ട് കൊടുത്തേ.
കൊഴുക്കട്ടെ ചേച്ചി.
കൊഴുക്കട്ടയാ? ഇതെന്താ ചായപ്പീടിയോ? ഇവിടെ താറാമുട്ടയുണ്ട്, കോഴിമുട്ടയുണ്ട്, അത് വേണോ?
നിങ്ങളുടെ മുട്ട ഒന്നും വേണ്ട, കൊഴുത്ത് വല്ലതും ഉണ്ടാ? നെയ്മീനുണ്ടാ?
നെയ്മീനൊന്നുമില്ല, കുടുത പൊരിച്ചുണ്ട്, പിന്നെ ചാള പൊരിച്ചതുണ്ട്.
കുടുത പൊരിച്ച ആർക്കും വേണം ചേച്ചിയെ, ഞങ്ങക്കിപ്പ വേണ്ടത് നെയ്മീനാ.
അക്കടോ, നീ ഇപ്പൊ നെയ്മീൻ മാത്രമേ കഴിക്കുള്ളൂ അല്ലേ?
നെയ്യ് മുറ്റിയൊരു സാധനം ഇവിടെ നിക്കലടാ. പിന്നെ നമ്മൾ എന്താ ചെയ്യ?
ചേച്ചി പോവല്ല ചേച്ചി, പറഞ്ഞ കാശര ചേച്ചി.
ചേച്ചിയെ തരുമ്പോ നടുക്കഷ്ണം തന്നെ തരണട്ടാ ചേച്ചിയെ.
നിനക്ക് നടുക്കഷ്ണം മാത്രല്ലടാ, മുഴുവൻ കഷ്ണം തന്നെ തരാ. നിനക്ക് ദഹിക്കൂടെ ഞാഞ്ഞൂലേ?
ദഹിക്കരുത്, ദഹിക്കാണ്ട് അങ്ങനെ കെടുക്കണം. ദഹിച്ച നമ്മുടെ കാശ് പോയില്ലേ?
നല്ല തിന്നാ നമുക്ക് മുള്ളു വരെ തിന്നാ.
അതന്നെ.
അപ്പൊ എല്ലും മുള്ളൊക്കെ തിന്നില്ല ചേട്ടന്മാര്.
ചേച്ചി ചേച്ചി ഇങ്ങോട്ട് വാ. ചേച്ചി ചേച്ചി ഇങ്ങോട്ട് വന്നേ. ഞാനേ നീർക്കോലി പോലെ ഇരിക്കുന്നു നോക്കണ്ട. മലമ്പാമ്പ ഞാൻ, മലമ്പാമ്പ് വിരങ്ങി കളയും ഞാൻ.
തൽക്കാലം രണ്ട് പ്ലേറ്റ് മത്തിരിക്കട്ടെ ചേട്ടാ.
രണ്ടല്ല, നീ നാല് പ്ലേറ്റ് എടുക്കടി പെണ്ണെ.
പോത്ത് പറ്റിയിട്ടുണ്ടെങ്കി അതും കൂടി എടുത്തോ.
ഒരു നാല് മുട്ട എടുത്തോ.
ഒരെണ്ണം.
ശേഖരേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഏ, ഞാൻ ആ പാറം ചേട്ടൻ മരിച്ചെടുത്ത് പോയിട്ട് വരാം.
അതെ. ആ
മൂത്തല്ലേ?
മാറ്റി വെച്ചിട്ടുണ്ട്.
ഇപ്പോഴതിന്റെ ചടങ്ങ്
അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോന്ന.
അതെ. ആ യു കെയിൽ ഒരു ചെക്കൻ ഉണ്ടായിരുന്നില്ലേ, അവൻ വന്നാ?
അവൻ രാവിലെ വന്നു.
അതെ.
ചേട്ടന്മാര് കണ്ട പോലെ നല്ലട്ടാ, പൊരികളാ പൊരികള്.
കള്ളക്കരിമ്പൂച്ചേ.
പണ്ടാര പൂച്ചേ നീ ചാടി പിടിക്കല്ലേ കേടി പൂച്ചേ, കള്ളകരിമ്പൂച്ചേ പച്ച പരിമ്പൂച്ചേ, കേടി പിടിക്കല്ലേ കേടി പൂച്ചേ. തന്നിന താനാനേ താനെന്നന താനാ, തന്നിന താനാനേ താനെന്നാനേ, തന്നിന താനാനേ താനെന്നന താനാനേ, തന്നിന താനാനേ താനെന്നാനേ. നെയ്യുള്ള മീനാടാ മുള്ളില്ല മീനാടാ, പച്ചക്ക് വേണേലും തിന്നാൻ പൂച്ചേ. ചട്ടി തുറന്നു കടിച്ചു വലിക്കല്ലേ, കയ്യുമ്പ കൊട്ടും ഞാൻ കേടി പൂച്ചേ. തന്തന താനാണ് താന താന തന്തിന താനാനേ താനിന്നാനാ, തന്തിന താനാനേ താനാ തിന്നും താനാ, തന്തിന താനാനേ താനിന്നാനാ. അടക്ക മരത്തേലും തെങ്ങും കേറലും ഒറ്റ തിളപ്പോണ്ട് പറ്റ പൂച്ചേ. കടലിലെ വെള്ളം പറന്നു കിടന്നാലും നക്കി കുടിക്കലും മാറു പൂച്ചേ.
താനിന താനിന്ന താനിന്ന താന
താനിന്ന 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 താനേ
താനിന്ന താനിന്ന
താനിന്ന താനേ താനിന്ന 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 താനേ തന്നിന താനിന്ന തന്നിന്ന താനേ തന്നിന താനിന്ന താനേ തന്നിന താനിന്ന താനിന്ന താനേ തന്നിന താനിന്ന താനേ.
താനിന്ന താനിന്ന താനിന്ന
അടക മരത്തേലും തെങ്ങും കേറലും ഒറ്റ തിളപ്പോണ്ടു പച്ച പൂച്ചേ. കടലിലെ വെള്ളം മറന്നു കിടന്നാലും നാക്കി കുടിക്കലും മാറു പൂച്ചേ.
താനിന്ന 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 താന താനിന്ന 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 താന
ആ തന്തിന താനാനേ താനാതീനും താനേ തന്തിന താനാനേ താനിന്നാനേ തന്തിന താ
നിർത്തടാ നിർത്തടാ നിർത്തടാ. കുട്ടിക്കൂറുമ്പൻ കുഞ്ഞാ ഞമ്മക്ക് നാളെ വെളുപ്പിന് പോകാനേ.
ആഹാ ആ കുട്ടികാരും ഞാനും നാളെ വെളുപ്പിന് പോവാൻ.
കുറുമ്പൻ കുഞ്ഞാ ഞമ്മക്ക് നാളെ വെളുപ്പിന് പോകാനേ.
പച്ച ചെമ്മീൻ ചാറുണ്ട്, പച്ചടി വെച്ചൊരു ചോറുണ്ട്, ഏട്ട മുട്ട പൊരിച്ചതുണ്ട്, രണ്ടര കുപ്പി തൈരുണ്ട്.
ചെമ്മീൻ ചാറുമുണ്ട്, പച്ചരി ചോറ് ചോറുമുണ്ട്, ഉണ്ട് ഉണ്ട്.
ഇച്ചു കിടക്കാൻ കിടക്കാൻ തരാം, കൂടെ കിടക്കാൻ ചാക്കും തരാം.
കൂടെ കിടക്കാൻ ചാക്കും തരാം.
നീ എന്നെ അടിച്ചല്ലേ? ഏ, നീ എന്നെ അടിച്ചല്ലേ?
നിന്റെ മോനെ, നീ എന്താണ് എന്നെ കുറിച്ച് വിചാരിച്ചത്? എന്റെ കെട്ടി എന്നെ ഇട്ടേച്ച് പോയത് ശരി തന്നെയാണ്. അത് വെച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതിനു വേണ്ടി ഒരാൾക്കും ഞാൻ പായ വിരിച്ചെടുത്തിട്ടില്ലടാ. നിങ്ങളൊക്കെ എന്താണ് വിചാരിച്ചേ? ഞാൻ ഈ കൂട്ടാൻ കച്ചവടത്തിന് വരുന്ന നിങ്ങൾക്കൊക്കെ പായ വിരിച്ചു തരാനാ? അതാ പട്ടി നായിന്റെ മോനെ, നിനക്കൊക്കെ ഒരു വിചാരണ്ട് കാനാലിലെ കനകയ്ക്ക് ആരുമില്ലാന്ന്. അതൊക്കെ നിന്റെ മനസ്സിൽ വെച്ചിട്ടാ ഉത്തമ.
പോട്ടെ ചേച്ചി, അതൊക്കെ വിട്ടുകളാ.
പോടാ അവിടുന്ന്. ഇതിന്റെ മുന്നേ എനിക്ക് എന്റെ കയ്യിൽ നിന്ന് ചെരുപ്പുണ്ട് അടിയിട്ടുള്ളതാ.
സോറി ചേച്ചി, അവന് വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു, വിട്ടുകളെ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക ഉത്തമ, ഇനി മേലിൽ നീ എന്റെ മേല് തൊട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ കിടുക്കാമണി അരി ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും.
പോട്ടെ കനകം, നീ എന്ത് പ്രശ്നമാക്കണ്ട.
ശേഖരേട്ടനെ അറിയാലോ എന്നെ. ഞാൻ ഇന്ന് വരെ ഒരു ദുർനടപ്പിന് പോയിട്ടില്ല. കെട്ടിയ ഭർത്താവാണെങ്കിൽ എന്നെ ഉപേക്ഷിച്ചു. എന്റെ രണ്ട് മക്കളില്ലേ, എന്റെ പ്രായമായ ഒരു അമ്മയില്ലേ വീട്ടിൽ. ഞാൻ എന്ത് ചെയ്യാനാ ശേഖരേട്ടാ? ഞാൻ തന്നെ വേണ്ട വളർത്താനും പോറ്റാനും ഒരു ഗതി ഇല്ലാത്തോണ്ടല്ലേ ഞാൻ ഈ കുട്ടാ കച്ചവടത്തിന് വന്നത്. ഞാൻ എന്ത് ചെയ്യും ശേഖരേട്ടാ? ഞാൻ എനിക്ക് ജീവിക്കണ്ടേ? ജീവിത വഴിമുട്ടി എനിക്ക് ജീവിച്ചു പോണ്ടേ ശേഖരേട്ടാ? ആത്മഹത്യ ചെയ്യാൻ പറ്റാണ്ടല്ല, എന്റെ മക്കളുടെ മുഖം കാണുമ്പോ എനിക്ക് അതിനും തോന്നണില്ല. ഞാൻ എന്ത് ചെയ്യും ശേഖരേട്ടാ?
കനകം കരയല്ലേ, നിനക്ക് ഞാനിവിടെ ഉള്ളിടത്തോളം കാലം ഒരു പ്രശ്നം ഉണ്ടാവില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നു. അത് പോരെ? പിന്നെ എല്ലാവരോടായിട്ട് പറയാട്ടാ, ഭർത്താവ് ഉപേക്ഷിച്ച് പോയൊരു പാവം പെണ്ണാണ് ഈ നിൽക്കണ കനകം. അതിൻ്റെ പേരിൽ അതിനെ ഇനി തോണ്ടിക്കൂറി വയ്ക്കാൻ നിന്ന് കഴിഞ്ഞാല് എല്ലാവർക്കും നല്ല അടി കിട്ടാണ്ടിരിക്കുന്നേ. കേട്ടോടാ ഉത്തമ?
ഷായറ, നീ നിന്റെ കാര്യം നോക്കണം ഷായറ. നിന്റെ കാര്യം ഞാൻ വന്നിരിക്ക.
ഞാൻ അന്വേഷിച്ചോടാ, ഞാൻ അന്വേഷിക്കും. കനകത്തിന്റെ കാര്യം ഞാൻ അന്വേഷിക്കും. ഞാനിവിടെ കണ്ട കാര്യം ഞാൻ പറയണത്.
എന്നാ കണ്ട കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
എന്ത് കണ്ടോ നീ പറയണേ? എന്ത് കാര്യം എന്ത് കണ്ടോന്നാ നീ പറയണേ?
തന്റെ മോളുടെ കാര്യ
മോളുടെ കാര്യ നീ എന്ത് കണ്ടു?
പറയുമ്പോ ചൂടാവരുത്.
ചൂടാവും, ഞാൻ ചൂടാവും. ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ ചൂടാവും. അത് അമ്മ കെട്ടി അപ്പനായാലും ചിലപ്പോ തല്ലീന്നും വരും.
ഞാൻ കണ്ട കാര്യം പറയുന്നേ, തന്റെ മോള പുല്ലാനി പറമ്പിലെ ബാബുവിന്റെ ചെക്കനും കൂടി.
നിർത്തടാ, ഇനി പറഞ്ഞാൽ നിനക്ക് അടി കിട്ടും.
കണ്ടത് പറഞ്ഞാൽ കഞ്ഞില്ലെന്ന് പറയാം, പക്ഷെ ഞാനിത് പറയും. എന്നെ അടിച്ചാലും ശരി, ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ടതാ.
നീ എന്തുട്ട് കണ്ടു എന്നാ പറയണേ? പറയടാ,
ഞാൻ ഒച്ച കാര്യമില്ല, ഇത് ഞാൻ കണ്ടതാ.
നീ എന്തുട്ട് കണ്ടു എന്നാ പറയണ ഉത്തമ?
നാല് ദിവസമായുള്ള ശേഖര ഞാൻ കോളിന് വരായിരുന്നു. ആ പെരുമ്പഴ പാലത്തിന് അവിടുന്ന് വടക്കോട്ട് ബൈക്കുമേ തന്റെ മോളും ആ ചെക്കനും കൂടിയിട്ട് വടക്കോട്ട് പോണ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അറിയാലോ, പോലീസ് നാളെ കുറച്ചെണ്ണത്തിന് അവിടെ നിന്ന് പൊക്കിയതാ. കണ്ട കാര്യം ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം.
ചേരേട്ടാ, ഇനി അതിന്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. കുട്ടീനെ വിളിച്ചൊന്ന് ഉപദേശിച്ചാ മതി.
അത് നീയാണോ തീരുമാനിക്കണേ?
ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം ചേട്ടാ.
സൗകര്യമുണ്ടാ നീയൊന്നും പറഞ്ഞത് കേൾക്കാൻ. ആരാണ്ടമ്മയ്ക്ക് ഭ്രാന്ത് വന്നാലേ കാണാൻ നല്ല ചേല, നിങ്ങൾ കണ്ടിരിക്കേ. പിന്നെ ഉത്തമ, നീ ഈ പറയണത് എന്തെങ്കിലും സത്യമില്ലെങ്കിലേ നിനക്കുള്ള കുഴിവെട്ടിടെ ശേഖരം വരുള്ളൂട്ടാ.
ഞാൻ നീ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാ.
എനിക്കിപ്പോ ഒന്നും കേക്കണ്ട, അതൊക്കെ പിന്നെ പറ.
നിങ്ങൾ എന്തൊട്ട് ഉദ്ദേശിക്കണേ? ഏ എന്തൊട്ട് ഈ കാട്ടണേ നിങ്ങള്?
നിനക്കത് പറയാ എന്റെ മോളാ
ഈ നാട്ടിലില്ലാത്ത കാര്യമാണോ അതൊക്കെ? നിങ്ങൾ ഈ കാള പറ്റുമെന്ന് കേൾക്കുമ്പോഴേക്കും എന്തിനാ ഈ കയറെടുക്കണേ? ഇങ്ങോട്ട് തന്നെ വടി, ഇങ്ങോട്ട് വിട്.
പറയണ എന്റെ മോളെ കാര്യാണ്. അതുവാ
ശേഖരേട്ടാ, നിങ്ങൾ നിക്ക്.
അതുവാ ഇവിടെ
നിങ്ങൾക്ക് എന്തത് ഭ്രാന്ത് പിടിച്ച?
അതുവാ അതുവാ
എന്താണ് നിങ്ങൾക്ക് എന്തൊട്ടാ നിങ്ങൾ കാണിക്കണേ?
വിട്ടടാ.
ഇതെന്താ ഇവിടെ ചോരക്കാക്കണ നിങ്ങളുടെ പരിപാടി?
ആഹാ, ഇവിടെ ഇവിടെ ഇല്ല. അതുവാ
ശേഖരേട്ടാ,
വേറെ കൊണ്ട് കറങ്ങാൻ പോത്തു നായിന്റെ മോള.
എന്താ നിങ്ങൾ ഈ കാണിക്കണേ? ഒരു കൊച്ചിനോട് പറയണ ഭാഷയാണത്.
അമ്മയില്ലാത്ത കൂടെ നിന്നെ രണ്ട് കൊല്ലയില്ലടി നിന്നെ പൊന്നു പോലെ നോക്കണ കറങ്ങാൻ നടക്ക നീ.
ഇങ്ങോട്ട് വന്ന നിങ്ങൾ ഇങ്ങോട്ട് വരാൻ.
വേറെ കൂടെ ഉണ്ട്. അമ്മയില്ലാത്ത ഇച്ചിരി കൊഞ്ചിച്ച് വളർത്തിയപ്പ നിനക്കൊക്കെ തല കയറണ്ടി.
എന്താ കാണിക്കണേ?
അമ്മയില്ലാത്ത കുട്ടികളെ ഇച്ചിരി പുന്നാരിച്ച് വളർത്തിയതാ.
മോളോട് എന്തുട്ടി പറയണത്? നട നടക്കാൻ.
നായിന്റെ മോള.
എന്തൊക്കെ ഭാഷ നിങ്ങൾ പറയണേ?
എന്നോട് ക്ഷമിക്കച്ച, എനിക്ക് പറ്റിപ്പോയതാ.
ഇങ്ങോട്ട് വാ. നടക്ക്. നടക്കാൻ.
ബാബുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല.
നിങ്ങളുടെ മോനുണ്ടോ അവിടെ?
എന്താ കാര്യം?
കാര്യം പറയാം, വിളിക്കാണോ?
ആരാമ്മേ?
നിന്നെ അന്വേഷിച്ചിട്ടാടാ. എന്താ കാര്യം മോനെ?
അറിയില്ല അമ്മ. എന്താ കാര്യം?
കാര്യം ഞാൻ പറയാം, ഇങ്ങോട്ട് വന്ന ഇവിടെ വാടാ.
അമ്മേ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അമ്മേ.
അത് നിന്റെ അമ്മോടല്ല പറയണ്ടത്, അത് നീ ഇവിടെ വന്ന എന്നോട് പറയും. ഇവിടെ വാടാ, വരാൻ.
എന്താ ചേട്ടാ കാര്യം?
കാര്യോ? കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് ഈ ഒരു മകൻ മാത്രമുള്ളോ?
അത് ചേട്ടാ, എനിക്ക് അവനേ ഉള്ളൂ.
ഒറ്റ മോനെ ഇങ്ങോട്ട് വന്നേ, ഒറ്റ മോനെ ഇങ്ങോട്ട് വാടാ.
വാടാ. ഏ ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വന്നല്ല, ഒട്ടമാ കൊണ്ട് വാ.
നിങ്ങൾ എന്താ എന്റെ മോനെ പിടിച്ച് തല്ലേ? നിങ്ങൾക്കത് പ്രാന്തുണ്ടോ? എന്താ മോനുണ്ടായേ?
ഒന്നുള്ളെങ്കിലും ഒലക്കൊണ്ട് തല്ലി വളർത്തണം, അല്ലെങ്കിൽ നാട്ടുകാർക്കും തല്ലി കിട്ടും.
എന്താ മോനുണ്ടായേ? നമ്മുടെ മോനെ തല്ലാൻ മാത്രം എന്തുണ്ടായി ഇവിടെ? ഒരു ചെറിയ കുഞ്ഞാളെ വിചാരം നിങ്ങൾക്കുണ്ടോ?
ഇവനാ കുട്ടി, ഇവൻ കുട്ടിയാന്ന് പറഞ്ഞ ഇനി എനക്കും തല്ലി കിട്ടും. വലിയൊരു ചെയ്യണ പ്രവൃത്തി അവൻ ചെയ്തല്ല. ഇവൻ ചെയ്ത എന്താണെന്നറിയോ? ഞാനേ മൂന്ന് മക്കളുടെ തന്തേനെ, ഇവനേലും പ്രായമുള്ള മക്കളുടെ, എൻ്റെ മോളെ ചെറിയ കുട്ടിയാ, അതേ കൊണ്ട് ഇവൻ കറക്കാൻ പോയി പെരുമ്പുഴ പാടത്ത്. മക്കളെ നേരെ ചൊവ്വ വളർത്തിയില്ലെങ്കിലേ ശേഖരന്റെ സ്വഭാവം മാറൂട്ടാ. ഇനി നീ എൻ്റെ മോളെ കാണുകയോ മിണ്ടുകയോ ചെയ്തു കഴിഞ്ഞു ശേഖരൻ ഒരു വരവും കൂടെ വരും കേട്ടോ. എന്നെ വരുത്തരുത്, നിങ്ങളോടും കൂടി പറയണ കേട്ടോ, ഞാൻ എന്നെ ഇവിടേക്ക് വരുത്തരുത്.
നീ ഇവിടെ വന്നിരിക്കുക ശേഖര, നിന്നെ എവിടെയെല്ലാം അന്വേഷിച്ചു ഞാൻ.
ഉം എന്താ കാര്യം?
നമുക്ക് വീട്ടിലേക്ക് പോവാം.
നീ പൊക്കോ, ഞാൻ വരാം.
അത് വേണ്ട, നമുക്ക് പോവാം.
ബിജു പോയിക്കോ ബിജു, ഞാൻ വന്നോളാം.
പോവാ ശേഖര, നമുക്ക് പോവാ.
ബിജു പോയിക്കോ ബിജു, പറഞ്ഞത് കേൾക്ക്.
ശേഖര, നിന്നെ ബാബു അന്വേഷിച്ച് നടക്കുന്നുണ്ട്.
ഏത് ബാബു?
ആ പുല്ലാനി പറമ്പിലെ ബാബു. അവൻ ഭയങ്കര കലിപ്പനാണ് ശേഖര.
ആരാ നിന്നോട് പറഞ്ഞ?
ഇനി അറിയാനും പറയാനും ആരുമില്ല ബാക്കി. അവൻ കൊല വിളിച്ചിട്ടാണ് നടക്കുന്നത് ശേഖര. ശേഖര, നിന്നെ കണ്ടാൽ കൊത്തിയിരിക്കുന്നു പറഞ്ഞിട്ട് അവൻ നടക്കുന്നത്.
വരട്ടാ, അപ്പ കാണാം.
ശേഖര, ഇപ്പൊ അവനെ വെല്ലുവിളിക്കേണ്ട സമയമല്ല. മാത്രമല്ല, നീ അവന്റെ വീട്ടിൽ കയറിയ ചെക്കനെ തല്ലിയതാ കൂടുതൽ വിഷയം. അവനിപ്പോ വലിയ ചൂടില്ല. നമുക്കത് തണുക്കുന്നത് വരെ ഒന്ന് തൽക്കാലം നമുക്ക് കുറച്ച് മാറി നിൽക്കാം.
അങ്ങനെ പേടിച്ചിട്ടൊന്നും ഒളിച്ചു പോകാൻ പറ്റില്ലടോ.
എന്നാ പിന്നെ നിന്റെ ഇഷ്ടം, ഞാനൊന്നും പറയുന്നില്ല.
നീ പൊക്കടാ ബിജു, അല്ലെങ്കിൽ നീ എനിക്ക് കാവലിരിക്കുന്ന വേണ്ട, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം.
അല്ലടാ ശേഖര, നീ എന്തിനാ ബാബുവിന്റെ വീട്ടിൽ കയറിയിട്ട് ആ ചെക്കനെ കയറി തല്ലിയത്? ആ ചെക്കൻ എന്ത് പിഴച്ചിട്ടാ?
അവനെ നമ്മുടെ ആദ്യമോളെ കൊണ്ടൊരു കറക്കം പെരുമ്പുഴ പാടത്തിന്റെ പരിസരത്താ.
എവിടെ?
അവർ ഒരുമിച്ച് പഠിക്കുന്ന കുട്ടികളല്ലേ? അവരൊരു വണ്ടിയുമ്പോ പോയാൽ എന്താ ഇപ്പൊ ഇത്ര വലിയ കുറ്റം?
അത് നിനക്ക് പറയാം, ഇതെന്റെ മകളാ.
ശേഖര, നീ എങ്ങനെയായിരുന്നു പണ്ട്? ഒരു പെൺകുട്ടികൾക്ക് കൂടെ വഴി നടക്കാൻ പറ്റുമായിരുന്ന നിന്നെ കൊണ്ട്? എൽ കെ ജി മുതൽ തുടങ്ങിയല്ല നിന്റെ അഭ്യാസം. ജോളി, ഉഷ, സി എ ഉഷ, ഉഷാദേവി, പ്രമീള, പിന്നെ പാവം ആ കൺമണിനെ എത്ര താനിട്ട് വട്ടം കറക്കിയിട്ടുണ്ടോ? നാണമില്ലടോ തനിക്ക്? വലിയ സത്യവാനായിട്ടിരിക്കുന്നു. ആ ചെക്കനെ പോയിട്ട് തല്ലാൻ ഇതിലേക്കാളും ഭേദം തനിക്ക് പോയി ചത്തൂറോ. നാണമില്ലാത്ത. ഞാൻ പോവാണ്. ശേഖര, താൻ വരുന്നുണ്ടോ കൂടെ?
ശേഖരനുള്ളത് നിന്റെ അപ്പൻ ഗുണശേഖരൻ.
ആരോ?
നീ എന്റെ വീട്ടിൽ വന്നത് ഞാൻ അറിഞ്ഞു. എന്റെ ക്ലാവിലിട്ട് നീ പെരുക്കിയത് ഞാൻ അറിഞ്ഞു. അങ്ങനെ നീ മാത്രം വലിയ കൊണാടാവണ്ട ഗുണശേഖര. എന്ത് ധൈര്യത്തിലാണ് നീ എന്റെ വീട്ടിൽ കയറി എന്റെ മോനെ പിടിച്ചത്? എന്റെ വീട്ടിൽ കയറി നിന്നെ ഞാൻ വെറുതെ വിടുന്നു തോന്നണ്ട നായ.
ബാബു, നീ കാര്യം അറിഞ്ഞിട്ട് തല്ലിക്കോ.
എന്ത് കാര്യത്തിലാ നീ എന്റെ മോനെ തല്ലിയത്?
ബാബു, നീ കാര്യം അറിഞ്ഞിട്ട് തല്ലേ.
എന്ത് കാര്യടാ? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നീ വീട്ടിൽ കയറിയിട്ട് എന്റെ ചെക്കനെ തല്ലിയത്?
അവര് തമ്മില്
അവര് തമ്മില് എന്താ? എന്റെ മോൻ നിന്റെ മോളെ പന്നി.
ബാബു, നീ എന്നെ തല്ലരുത്. നീ കാര്യം അറിയാതെ എന്നെ തല്ലി വെക്കണത്.
എന്ത് കാര്യടാ? നിന്റെ മോളും എന്റെ മോനും തമ്മിൽ ഇഷ്ടത്തിലാണോന്നാ? ഇഷ്ടത്തിലാണോടാ? നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ നിന്റെ മോളോട് ചെന്ന് ചോദിക്കടാ. അപ്പൊ അറിയാ അവര് തമ്മിൽ ഇഷ്ടത്തിലല്ലോ.
അവള് പഠിക്കുന്ന കുട്ടിയാ.
എന്റെ കുട്ടി പഠിക്കണ തന്നെയുണ്ടോ? പഠിക്കുന്ന സമയത്ത് കറങ്ങി നടന്നേനെ നീ അവനൊന്ന് തച്ചു, ഞാനതങ്ങ് വരവ് വെച്ചു. കാരണം അതിന്റെ ആവശ്യം അവനുണ്ടായിരുന്നു. ശേഖര, നീ അത്ര മോശമൊന്നുമല്ലല്ലോ ഇപ്പോഴും. ഈ തല്ല് നീ നിന്റെ പറ്റില്ല അങ്ങോട്ട് എഴുതി ചേർക്ക്. എനിക്കാ എന്നാലും നിന്റെ ഈ മമ്പക്കം കൈ കൊണ്ട് എന്റെ മോനെ തല്ലിയല ശേഖര.
നമ്മളെന്തോരം തല്ലുകൂടിയുള്ളതാണ്ട ബാബു. എന്നാലും നിന്റെ പണ്ടത്തെ തല്ലിന്റെ ഊക്ക് ഇപ്പോഴും കുറഞ്ഞിട്ടില്ല കേട്ടാ.
This time could be no. Na na na, this time, this time could be no.